വെറുതെ അല്ല ഒരു കൊല്ലം നീട്ടിക്കൊണ്ടായത്. കഴിഞ്ഞ റബീഉൽ അവ്വൽ നമ്മൾ വ്യവസ്ഥ ചെയ്തത്. എന്നിട്ട് നീട്ടി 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 നീട്ടിക്കൊണ്ടുപോയി അവസാനം പിടിച്ച് വലിച്ച് ഇടങ്ങാറാക്കിയിട്ടാണ് ഈ അവസ്ഥയ്ക്ക് മുസ്ലിയാക്കന്മാരെ കൊണ്ടെത്തിച്ചത്. അത് വെറുതെയായിരുന്നില്ല. ഇപ്പൊ വിഷയാവതരണം കൊണ്ട് തന്നെ അവതരണത്തിൽ തന്നെ എന്താ മുസ്ലിയാർ സമ്മതിച്ചത്? ഒന്ന് വിദേഹത്താണ്, പക്ഷെ നല്ല വിദേഹത്താണ്, പക്ഷെ നല്ല വിദേഹത്തൊക്കെ സുന്നത്താണ്. നമ്മൾ സുന്നത്ത് തന്നെ പോരെ, നല്ല വിദേഹത്ത് തരണോ? എന്താ വിദേഹത്താണ്, നല്ല വിദേഹത്താണ്, നല്ല വിദേഹത്ത് സുന്നത്താണ് എന്ന് പറഞ്ഞ് എന്താ അർത്ഥം ചെയ്തിട്ടുള്ളത്? ഈ കോലത്തിലാണ് കൊണ്ടുപോയത്. പിന്നെ സ്വഹാബികൾ ചെയ്തോ താബിഈങ്ങൾ ചെയ്തോ താബികൾ ചെയ്തോ ആ ചോദ്യം പ്രസക്തല്ല. KP മുഹമ്മദിന്റെ ബുക്കിലുണ്ട്, നിങ്ങൾക്ക് മലയാളം പോലും വായിക്കാറില്ല എന്ന് മനസ്സിലായി. അറബി ഏതായാലും പറ്റൂല പോട്ടെ, പക്ഷെ മലയാള ബുക്ക് പോലും വായിച്ച് മനസ്സിലാക്കാതെയാണോ ഇവിടെ ഉദ്ധരിക്കുന്നത്? അതുകൊണ്ട് തന്നെ ഇവിടെ കൃത്യമായി രണ്ട് വിഷയാവതരണം കേട്ട ആളുകൾക്ക് തന്നെയും കൃത്യമായി കാര്യങ്ങൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞു എന്താ വസ്തുത. ഇനിയിപ്പോ നല്ല വിധേയത്താണോ അതല്ല ചീത്ത വിധേയത്താണോ എന്നല്ലേ ഇപ്പൊ ബാക്കിയുള്ളൂ. നല്ലതായാലും വേണ്ട ചീത്തായാലും വേണ്ടില്ല, വിധേയത്തെ നമുക്ക് വേണ്ട എന്ന് തീരുമാനിച്ചാൽ നിങ്ങൾക്ക് സുന്നത്തിലേക്ക് മടങ്ങാൻ പറ്റും. അതല്ലെങ്കിൽ പിന്നെ നിങ്ങൾ നല്ല വിധേയിയാണ് എന്നും സമ്മതിച്ച് അതുമായി നിങ്ങൾക്ക് പോവുകയും ചെയ്യാം. ഏതായിരുന്നാലും വിധേയി എന്ന വാക്ക് ഇങ്ങോട്ടല്ല അങ്ങോട്ടാണ് ഫിറ്റാവുക എന്ന് MTയുടെ വാക്കിൽ നിന്ന് തന്നെ ഇപ്പൊ മനസ്സിലായി കഴിഞ്ഞു. പക്ഷെ ഓർക്ക് വേണമെങ്കിൽ എന്ത് പറയാ, ഞങ്ങൾ നല്ല വിധേയിയാണ്, നിങ്ങൾ വിധേയി എന്ന് പറയാൻ പറ്റൂല എന്ന് വേണമെങ്കിൽ വേർതിരിക്കാം എന്നല്ലേ മനസ്സിലായത്. ഏതായിരുന്നാലും അൽഹംദുലില്ലാ, ഒരു 30 മിനിറ്റ് MTയുടെ അവതരണം കൊണ്ട് തന്നെ സംഗതിയെല്ലാം MT ആയി മാറി. ഇനി ബാക്കി ആവശ്യമില്ല ഇൻഷാ അല്ലാ. ഇനി ചോദ്യത്തിലേക്ക് കടക്കുക. ഒരു 9 റൗണ്ട് ചോദ്യം കഴിയുമ്പോഴേക്ക് ഇൻഷാ അല്ലാ എന്താകും എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. ഏതായിരുന്നാലും ശരി, ഇവിടെ നബിദിനാഘോഷം ബിദ്അത്താണ്, പക്ഷെ നല്ല ബിദ്അത്താണ്, നല്ല ബിദ്അത്ത് സുന്നത്താണ് എന്ന് പറഞ്ഞിട്ടാണല്ലോ വിഷയാവതരണത്തിന്റെ ഒരു ഭാഗം പോയത്. എന്നാ മറുഭാഗത്ത് ആയത്തുണ്ട് ഹദീസുണ്ട് എന്ന് പറയാൻ ശ്രമിക്കുകയും ചെയ്തു. വല്ലാത്ത വൈരുദ്ധ്യം തന്നെ. ആയത്തുണ്ടെങ്കിൽ എങ്ങനെയാ അത് ബിദ്അത്താവുക? ബിദ്അത്താണെങ്കിൽ എങ്ങനെയാ ആയത്തുണ്ടാവുക? ഇതെന്ത് വൈരുദ്ധ്യം മുസ്ലിയാരെ? ബിദ്അത്താണ് പക്ഷെ ആയത്തുണ്ട്, ആയത്തുണ്ട് പക്ഷെ ബിദ്അത്താണ്. ഇത് ഏതായത്ത? ഈ ഖുർആനൊന്നല്ലേ? അതുകൊണ്ട് തന്നെ ആയത്ത് നിങ്ങൾ ഓതിയാ പോരാ, ഹദീസ് നിങ്ങൾ പറഞ്ഞാ പോരാ. നേരെ മറിച്ച് നിങ്ങൾക്ക് ഏതായാലും ഓതാൻ പറ്റുകയുമില്ല. കാരണം എന്താ? നിങ്ങൾ മുഖല്ലിദുകളാണ്, തഖ്ലീദ് ചെയ്യുന്ന മനുഷ്യന്മാരാണ് നിങ്ങൾ. മുഖല്ലിദിന് ആയത്ത് ഓതാൻ പറ്റുന്ന തെളിവായിട്ട് ഇല്ല.